എൻ്റെ മക്കൾ, ഇതിനകത്ത് വിഷയം എന്താണ്? ഉടമ്പടി എന്ന് പറയണത് നിത്യതയിലേക്കുള്ളൊരു യാത്രയാണ്. അത് കാരണം അതിൻ്റെ ആസ്തികളാണ് നമ്മളിവിടെ വെച്ച് സംഭരിക്കണത്. അതുകൊണ്ടാണ് വിട്ടുവീഴ്ചയില്ലാത്തത്. അതാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്, എക്സ്ട്രാ ചെയ്യണത് എന്താണെന്ന് ചോദിക്കണത്. പക്ഷേ എക്സ്ട്രാ ചെയ്യണത് എന്തിനു വേണ്ടിയാണ്? നിത്യതയ്ക്ക് വേണ്ടിയാണ്. You got the point, it is clear അല്ലേ? അതായത് ഈശോ പറയണത് എന്താണ്? നമ്മൾ ജെറുസലേമിലേക്ക്, എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ വായിച്ചായിരുന്നു, എനിക്ക് ജെറുസലേമിലേക്ക്, കർത്താവ് പറഞ്ഞതാണ്. എനിക്കാണത് മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തൊന്ന് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Mathai പതിനാറ് ഇരുപത്തിയൊന്ന്.
ആ, മത്തായി പതിനാറ് ഇരുപത്തൊന്ന്.
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ
നിന്നും
പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
Praise the Lord. അപ്പൊ ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങിയെന്ന് പറയണത്, ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആഴ്ചയിലാണ് ഇത് ഇത് എല്ലായ്പ്പോഴും വായിക്കുന്നതാണ് ഈ ഭാഗങ്ങൾ.
Praise the Lord.
പക്ഷെ അപ്പോഴീശോ പറഞ്ഞത്, എടമോനെ, ഇത് ജെറുസലേമിലേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ തലസ്ഥാനമൊന്നുമല്ല, ഞാൻ സ്വർഗീയ ജെറുസലേമിലേക്ക് പോകുന്ന യാത്രയാണ് ഞാൻ തുടങ്ങിയത്. അത് ഞങ്ങൾ സെമിനാരിൽ പോലും പഠിക്കാത്ത സംഭവമാണ്. കാര്യം ഇതിന് ജെറുസലേം, ഗലീ ടു ഗലീലി ടു ജെറുസലേം എന്നും പറഞ്ഞ് ലുക്കാന്റെ സുവിശേഷത്തിൽ ഒരു മാർഗ മാർഗത്തിൻ്റെ സുവിശേഷം കാരണം ഈ ഒരു കാര്യമാണ്. കാര്യം ലൂക്ക സുവിശേഷം എഴുതിയിരിക്കുന്നത് കർത്താവിൻ്റെ ഒരു യാത്ര മൂന്ന് കൊല്ലം കൊണ്ട് തീരണതാണ്. അത് ഗലീലിയ മുതൽ ജെറുസലേമിലേക്കുള്ള ഒറ്റ യാത്രയായിട്ടാണ്, ചിലപ്പോൾ മൂന്ന് യാത്രയായിട്ടൊക്കെ അവതരിപ്പിക്കും അവർ. എന്താ ആ ജെറുസലേമിൽ ചെന്ന് എത്തണ സമയത്ത് വെച്ചാണ് ഈശോയ്ക്ക് പീഡാനുഭവം ഉണ്ടാകുന്നത്, പിന്നെ ഉത്ഥാനം തിരുവുത്ഥാനം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതേ രീതിയിലാണ്. പക്ഷേ ഈ ഭാഗം ഞാനൊരു നൂറ് പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച വായിച്ചപ്പോൾ ഈശോയുടെ ആത്മാവ് പറഞ്ഞു, ഇത് നിങ്ങൾ പറയുന്ന ജെറുസലേം എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ തലസ്ഥാനമെന്ന് പറയുന്ന ആ ഭാഗം ഒരു ജിയോഗ്രഫിക്കൽ ടോപ്പോഗ്രഫിക്കലായിട്ടുള്ള ഒരു എൻറ്റിറ്റി അല്ല. I meant that eternal Jerusalem. Bible അവസാനിക്കണത് എങ്ങനെയാണ്? ബൈബിൾ വെളിപാട് അവസാനിക്കുന്നത് നമ്മുടെ സ്വർഗീയ ജെറുസലേമിലേക്ക് എത്തിച്ചേരണമാണ്. ഈ യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയണമെന്ന് എന്നോട് പരിശുദ്ധാത്മാവ് ഒരു സൂചന നൽകിയപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇനി താഴേക്ക് നീ ഇതുപോലെ വായിക്കാൻ പറഞ്ഞു. നിത്യതയെക്കുറിച്ച് സുവിശേഷത്തിന് നീ പുനർവായന കൊടുക്കാൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞ വചനങ്ങളെ പുനർവായനയിലൂടെ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ടുപോയത് എന്താണെന്നറിയാവോ? പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ കർത്താവ് തന്നത് പതിനാറ് ഇരുപത്തിനാലാണ്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Mathai പതിനാറ് ഇരുപത്തിനാല്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Mathai പതിനാറ് ഇരുപത്തിനാല്. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
യേശു ശിഷ്യന്മാർ അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്തുകൊണ്ട്
എന്നെ അനുഗമിക്കട്ടെ.
ഇവിടെയാണ് പ്രശ്നമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞിരിക്കുന്നത് ഗാഗുൽത്തായി പോയി പത്രോസും ശിഷ്യന്മാരും എല്ലാവരും കൂടെ കൂടെ പോയിട്ട് അനുഗമിച്ച് അവിടെ പോയി കർത്താവിനെ പോലെ കുരിശിൽ കിടക്കണ കാര്യമല്ല പറയണത്. നമുക്ക് ഇത് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ താഴേക്ക് വായിക്കുമ്പോൾ നമ്മളൊക്കെ ഇതും അങ്ങനെയായിരിക്കും. അല്ല, നമുക്ക് ജെറുസലേമിലേക്ക് പോകേ എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. ശിഷ്യന്മാരെ കൂട്ടിയിട്ടില്ല അവിടെ. എനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കണത്. ഇനി ആർക്കെങ്കിലും നിത്യതയിലേക്ക് എൻ്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്യണത്? ആർക്കെങ്കിലും എന്നെ അനുഗമിക്കാൻ, നിത്യത നിത്യ ജെറുസലേമിലേക്ക് പോണ യാത്രയിൽ ആർക്കെങ്കിലും എന്നെ അനുഗമിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പതിനാറ് ഇരുപത്തിനാല് വർക്കൗട്ട് ചെയ്യണം. എന്താണ്? നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം പരിത്യജിക്കണം. എന്ത് ചെയ്യണം? ദിവസേനയുള്ള തന്നെ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. അപ്പം സ്വർഗീയ നിത്യതയെ അനുസരിച്ചിട്ടാണ് ഈ കുരിശ് വെച്ചിരിക്കണത്. അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടും കുരിശാണല്ലോ എന്ന് പറയത്തില്ലേ? പ്രാർത്ഥിച്ചിട്ടും കുരിശാണല്ലോ എന്ന് പറയത്തില്ലേ? ഇപ്പം സിമിയും അങ്ങനെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥി അതായത് അതൊക്കെ മുമ്പ് വേറെ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസംബർ ഏഴാം തീയതി, ഇന്നലെ എട്ടാം തീയതിയല്ലേ, ഏഴാം തീയതി ഒരു സാക്ഷ്യം ഉണ്ടായി. ആ സാക്ഷ്യത്തിൽ ശ്രുതിയുടെ മക്കളെ, ശ്രുതിയുടെ മക്കളെ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, ഞങ്ങളോട് സാക്ഷ്യത്തിലൂടെ സംസാരിക്കുന്ന നന്ദി പറയുന്നു.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഞ്ജു വർഗീസ് ഏഴാം തീയതി എടുത്ത സാക്ഷ്യമാണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കിയിരുന്നു. മഞ്ജു വർഗീസ് ഈ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. മഞ്ജു വർഗീസ് പറഞ്ഞ ഇതാണ്, എനിക്ക് ഈ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ ദൈവവുമായിട്ടുള്ള മൽപ്പിടുത്തങ്ങൾ അവസാനിപ്പിച്ചെന്ന്. എനിക്ക് പണ്ട് മുതലുള്ളൊരു കുഴപ്പമാണ്. എന്താ കാര്യം? ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദൈവവുമായിട്ട് എപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുമെന്ന്. എന്താ തർക്കിക്കണത്? ഞാനല്ലേ ഇങ്ങനെ ഉപവസിക്കണത്, ഏ എൻ്റെ അനിയത്തി ഉപവസിക്കണില്ലല്ല, അവളുടെ കാര്യമെല്ലാം നടക്കണുണ്ടല്ല. മനസ്സിലായില്ലേ?
കാര്യം ചില സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരു ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നാലേ ചേട്ടത്തിയും അനിയത്തിയും, ഏ അപ്പോൾ ആ ചേട്ടത്തി പോയി, അവളെ പത്താം ക്ലാസ് ചിലപ്പോൾ തോറ്റു പോകും, ചിലപ്പോൾ ജയിക്കും. അവളുടെ കാലത്ത് അപ്പന് അസുഖം ഉണ്ടാകും. പക്ഷെ തന്നെ അവളുടെ അപ്പൻ്റെ കാര്യം അമ്മയുടെ കാര്യം നോക്കുമ്പോൾ അനിയത്തി ഒന്നും അറിയാതെ പഠിച്ചു പോകും. അവൾക്ക് റാങ്ക് കിട്ടും, അവൾക്ക് ഉദ്യോഗം കിട്ടും, അവൾക്ക് ലവ് അഫയർ കിട്ടും. അനിയ ചേട്ടത്തിയേക്കാൾ നേരത്തെ അവൾക്ക് ജോലിയും കിട്ടി, അവൾ കല്യാണം കഴിച്ച് അവളെ പ്രസവിക്കുകയും ചെയ്തു പോരെ. പക്ഷെ അനിയത്തി അപ്പോഴും ഓരോടും പരോടും ഇല്ലാതെ നിൽക്കും. ഞാനാണല്ലോ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, നിനക്ക് വേണ്ടി ഞാനാണല്ലോ എൻ്റെ അപ്പനെ നോക്കിയത്, എൻ്റെ അനിയത്തി നോക്കിയില്ലല്ലോ അപ്പനെ, എൻ്റെ ആങ്ങളെ ശ്രദ്ധിച്ചില്ലല്ലോ, അവനൊക്കെ ഇപ്പോഴല്ലേ കയറി വന്നത്, അവനൊക്കെ വീട് വെക്കാൻ നോക്കി ആർക്കാണ്ട് ആരുമായിട്ട് കല്യാണം ഒത്തു വന്നപ്പോൾ അവർക്ക് വീട് വെക്കാൻ വേണ്ടി അപ്പൻ്റെ സ്വത്ത് മേടിക്കാൻ വേണ്ടി ഇപ്പോഴല്ലേ അപ്പനെ നോക്കാൻ വന്നത്. ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേയിരിക്കും ഓരോ കാര്യങ്ങൾ ദൈവത്തോട്. എൻ്റെ മക്കളെ ഓർക്കുക, ദൈവവുമായിട്ടുള്ള ബന്ധം ഇവിടെ അവസാനിക്കണതല്ല. നിങ്ങൾ ഈ ജീവിതം ഇന്നത്തെ ജീവിതത്തിൽ ഇന്ന് അവസാനിക്കുന്ന വിചാരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല, അനിയത്തിയുടെ കിട്ടി, അയൽവാസി കിട്ടി നമ്മൾ ദൈവത്തിനെ കഴുത്തേക്കാളും ചെല്ലണത്. മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കണം. അതായത് നമ്മുടെ നിശബ്ദതയാണ് നമ്മുടെ നിയോഗം. ഇന്നലെ ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ടു. ഇതൊക്കെ ഇന്നലെ പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലെ അമ്മ പറയിപ്പിച്ചില്ല. അത് ഇന്നലെ പറയാനുള്ളതല്ല, ഇന്ന് പറയാനുള്ളതാണെന്നാണ് പറയണത്. കാര്യം ഇന്നലെ ഞാൻ കണ്ട സ്വപ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂഷ എന്നും പറഞ്ഞ വൈദികൻ, ആ പേര് പോലും അറിയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. ക്രൂഷെ ഒരു ഫോറിൻ വൈദികനാണ്. അർത്തിങ്ക പോലുള്ളൊരു ബസിലിക്കയുടെ അരികിൽ ആ അകത്ത് നിന്നുകൊണ്ട് ഈ കുർബാന അർപ്പിക്കുകയാണ്. അർത്തിങ്ക പോലൊക്കെ എനിക്ക് തോന്നിയതാണ്, ഒരു ബസിലിക്കയാണ് സംഭവം, ഒഫീഷ്യൽ ചർച്ചാണ്. അപ്പോൾ ഈ ക്രൂഷ എന്ന് പറയുന്നൊരു വൈദികൻ പണ്ടൊരു സന്യാസ സഭ സ്ഥാപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ഒരു വൈദികൻ ഈ ബസിലിക്ക സന്ദർശിക്കാൻ വന്ന സ്വപ്നമാണേ. ഇന്നലെ അഞ്ച് ഇരുപതിനുണ്ടായിരുന്ന സ്വപ്നമാണ്. ഇന്നലെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമല്ലേ. അപ്പം സ്വർഗത്തിൻ്റെ ഒരു ഒരു മെസ്സേജാണ് ആ വരണത്. അപ്പം ഞാൻ അഞ്ച് അഞ്ച് മണിക്ക് എഴുന്നേറ്റതാണ്, അല്ല നാല് മണിക്ക് എഴുന്നേറ്റതാണ്. പിന്നെ ശരീരം തളർന്ന കാരണം പോയി കിടന്ന് ഉറങ്ങിയപ്പോഴാണ് ഈ സ്വപ്നം വന്നത്. അപ്പോൾ എന്നെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൂശയുടെ ഒരു പിൻഗാമിയായിട്ടൊരു അച്ഛനുമായിട്ട് ഞാൻ അച്ഛന് ഇന്ന് കുർബാന അർപ്പിക്കണം, അച്ഛനാണ് കുർബാന അർപ്പിക്കണത്. അപ്പോൾ ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് കുർബാനയ്ക്ക് പിതാനും പുത്രനും പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ മേക്കെടുത്തിട്ട് ഈ അച്ഛനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇത് ക്രൂശ അച്ഛൻ്റെ പിൻഗാമിയായിട്ടുള്ള അച്ഛനാണ്. ഈ അച്ഛൻ ക്രൂശ അച്ഛൻ ചെയ്തിരിക്കണത്, അതായത് ഇൻറ്റൻഷൻസ്, സൈലൻസ് ആൻഡ് ഇൻറ്റൻഷൻസ് എന്നും പറഞ്ഞൊരു സഭ സ്ഥാപിച്ചിട്ടുണ്ട്. സൈലൻസ് ആൻഡ് ഇൻറ്റൻഷൻസ് എന്നും പറഞ്ഞൊരു സഭ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ വാ പറഞ്ഞ് വായി നാക്കില്ല നാക്കിയിട്ടില്ല. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു നോ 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 എന്ന് പറഞ്ഞ്, അങ്ങനെ അല്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സൈലൻസ് ഓഫ് ഇൻറ്റൻഷൻസ്. അപ്പോൾ എനിക്കറിയത്തില്ല ഈ മെസ്സേജ്. അപ്പോൾ ഞാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ഈ സന്യാസഭയുടെ ലക്ഷ്യമെന്ന് പറയണത് silence silence as intentions, silence തന്നെയാണ് നിയോഗമെന്ന്.
അപ്പോഴും അച്ഛൻ പറഞ്ഞു നോ നോ എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കത് അപ്പോഴും പിന്നെ വെളിപാടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അതായത് പിന്നീട് ഞാൻ പറഞ്ഞു silence intentions and silenced intentions എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നിശബ്ദമാക്കപ്പെട്ട നിയോഗങ്ങളുടെ സന്യാസഭ എന്ന് പറഞ്ഞു. അപ്പോഴും ഈ അച്ഛൻ നോ പറഞ്ഞു. അപ്പോൾ പിന്നീട് ഞാൻ തിരുത്തി പറഞ്ഞു, അതായത് അപരിചിതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തി കൈവരിക്കുന്ന മൗനത്തിൻ്റെ സമർപ്പണ ജീവിതമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഓക്കെയായി. ഞാൻ അതുപോലെ തന്നെ അപ്പം എനിക്ക് മനസ്സിലായി ഇത് വിഷയം വേറെയാണ്, വേറെ ചാനലിൽ കയറി വരികയാണെന്ന് മനസ്സിലായി. ഞാൻ എഴുന്നേക്ക് എഴുന്നേറ്റ് എൻ്റെ നോട്ട് ബുക്ക് മൊത്തം എഴുതി വെച്ചത് ഇത് മുഴുവൻ ഒപ്പിട്ട് ഡേറ്റ് ഇട്ട് ഒപ്പിട്ട് ടൈം ഇട്ട് ഒപ്പിട്ട് കളഞ്ഞ്. കാരണം എൻ്റെ മരണത്തിന് ശേഷം ഏതെങ്കിലും കാലത്ത് ഈ സ്വപ്നത്തെക്കുറിച്ച് സഭ പഠിക്കണ കാലത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നുവെന്ന് പറയും. അത് ഡോക്യുമെൻ്റാണത്, ഡോക്യുമെൻ്റ്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനേകം നിയോഗങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നിയോഗങ്ങളെ കിട്ടിയില്ലെങ്കിൽ ഉടനെ ദൈവമായിട്ട് ഉടനെ ഗുസ്തിക്ക് തയ്യാറാകുകയാണ്. അതാണ് അവൾ പറയണത്, ഞാൻ ദൈവത്തുമായിട്ട് ഗുസ്തിക്ക് തയ്യാറാകുകയാണ്. പക്ഷേ എന്താ പ്രശ്നം? അതായത് നിങ്ങൾ ഒരു നല്ല നല്ല ചൈതന്യമുള്ള വിശ്വാസിയാണെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? നിങ്ങൾ ദൈവമായിട്ട് യുദ്ധത്തിന് പോകത്തില്ല. അതാണ് ഇവള് പറയണത്. ആര്? മഞ്ജു വർഗീസ് പറയണത്, ഞാനിപ്പോഴേ എന്തെല്ലാം നെഗറ്റീവ് സംഭവിച്ചാലും എൻ്റെ കർത്താവുമായിട്ട് ഞാൻ യുദ്ധത്തിന് പോകത്തില്ല. എന്നിട്ട് ഞാൻ എഴുതി തന്ന ആ സ്വപ്നത്തിന് താഴെ എഴുതി, മാതാവിൻ്റെ സ്പിരിച്വാലിറ്റി അതാണ്. എന്താണ്? ഒരു തർക്കത്തിൻ്റെ സമയം, ഒരു സമാധാനം ചോദിക്കേണ്ട സമയത്ത് സമാധാനം ചോദിക്കാതെ ഹൃദയത്തെ സംഗ്രഹിക്കുന്ന മറിയത്തെയാണ് സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. മറിയമാണിതിൻ്റെ ആൾ ശരിക്കും പറഞ്ഞാൽ. ഈ നിശബ്ദ നിയോഗങ്ങളുടെ, അതായത് നിശബ്ദ നിയോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയോഗങ്ങളുടെ മേലെ ദൈവം കൈവച്ച് ആ നിയോഗങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് ഗുസ്തിക്ക് പോകുന്ന അവിശ്വാസിയും ദൈവമായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി നിൻ്റെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകൾ ഉപയോഗിക്കുന്നെങ്കിൽ നീ മാതാവിനെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി അത് കാഴ്ചവെച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടിയുള്ള കുരിശായിട്ട് അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിത്യതയുടെ ഓഹരിയാണ് ശരിക്കും കുരിശ്. നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്. ഞാൻ ജെറുസലേമിലേക്ക് പോകണമെന്നാണ് ഈശോ പറഞ്ഞത്, അല്ലാതെ നമ്മൾ പോകണമെന്നല്ല. പക്ഷേ ഇവർ അഞ്ചെട്ട് പത്ത് പേരുണ്ടായിരുന്നു, പന്ത്രണ്ട് പേരും കൂടിയാണ് ജെറുസലേമിലേക്ക് പോയത്. പക്ഷേ ഈശോ ഇവിടെ പറയണത് ഞാൻ ജെറുസലേമിലേക്ക് പോകണമെന്നാണ് പറയണത്. നിങ്ങൾ പോണ കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ നിത്യ ജെറുസലേമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പതിനാറ് ഇരുപത്തിനാല് വർക്കൗട്ട് ചെയ്യണം. എന്താണ് അനന്ത അന അനന്ത പതിനാറ് ഇരുപത്തിനാല് എന്താണ്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം. സ്വയമാണല്ല പ്രശ്നം. ഇവിടുത്തെ മെയിൻ പ്രശ്നം സ്വയമാണ്. സ്വയമെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ സുഖം, എൻ്റെ താല്പര്യം, എൻ്റെ സന്തോഷം, എൻ്റെ സെക്യൂരിറ്റി, ഇതാണ് സ്വയം. ഈ സ്വയം നിൽക്കുന്നിടത്തോളം കാലം ആർക്കും നിത്യതയിലേക്ക് കയറി പറ്റാൻ പറ്റത്തില്ല.
കാര്യം അവർ അഹങ്കാരികളും തോന്നിവാസികളും അവരുടെ കാര്യം നടത്താൻ വേണ്ടി ദൈവത്തെ ദുർവിനിയോഗിക്കുന്നവരുമാകും. അതുകൊണ്ട് തന്നെ അവരെ ബഹളക്കാരെന്നാണ് ദൈവം വിളിക്കണത്. ജൈറസിൻ്റെ വീട്ടിൽ നിത്യതയിലേക്ക് ഒരു മനുഷ്യനെ ഉയർ നിത്യതയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാൻ കർത്താവിന് കഴിയുമെന്നുള്ള സൂചനയായിട്ട് ഭൂമിയെ മരിച്ചൊരു പോയ മനുഷ്യനെ ഉയർപ്പിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, ബഹളക്കാർ ഗെറ്റൗട്ട് അടിക്കാൻ പറഞ്ഞു. ഉടനെ അവിടെ നിന്നവർ പറഞ്ഞു, ബഹളക്കാർ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു. കരഞ്ഞു കൂപിക്ക് നിലവിളിച്ച് നടക്കുന്ന, കഴിഞ്ഞ കാലത്തെ ഓർത്ത് നിരാശപ്പെട്ട് നടക്കുന്ന ആൾക്കാരും എഴുന്നേറ്റ് പോകാൻ, നിങ്ങൾക്കിവിടെ സീറ്റില്ലെന്ന് പറഞ്ഞു. Take the word of God. ശ്രുതിക്കട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ. മത്തായി ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
മത്തായി ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും
കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു കണ്ടു പറഞ്ഞു നിങ്ങൾ പുറത്തു പോകുവിൻ.
ബഹളം വെക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, ഓ, നിങ്ങൾ പുറത്തു പോവുക. അതാ സംഭവം. തർക്കിക്കാൻ പോയാൽ, ദൈവമായിട്ട് തർക്കിക്കാൻ പോകുന്നുണ്ട്, ദൈവം ഗെറ്റൗട്ട് അടിക്കും. ഇത് എവിടെ നിന്നാണ് ഗെറ്റൗട്ട് അടിക്കണമെന്ന് അറിയാവോ? എവിടെ നിന്നാണ് ഗെറ്റൗട്ട് അടിക്കണത്? നിത്യതയിൽ നിന്നാണ് ഗെറ്റൗട്ട് അടിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവമായിട്ട് തർക്കിക്കാൻ. അതുകൊണ്ടാണ് മറിയം, മറിയത്തിന് ജ്ഞാനമുണ്ട്. മറിയം എന്ത് ചെയ്തു? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാനും എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലെന്ന് ചോദിക്കും. മറിയത്തെ തിരിച്ചു ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞിട്ട് വേണ്ടേ ഇവിടെ നിൽക്കാൻ? നിനക്ക് പന്ത്രണ്ട് വയസ്സല്ലേ ആയുള്ളൂ, നിന്നെ ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്? നിൻ്റെ അപ്പൻ ഒരു കൊല്ലം മുഴുവൻ പണിയെടുത്തിട്ട് കിട്ടിയ കാശിൻ്റെ ബാക്കി വെച്ചിട്ടല്ലേ ഈ നാരങ്ങ വെള്ളം കുടിച്ച് നടന്നിട്ടല്ലേ അവസാനം നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞ് തർക്കിക്കാനോ ബഹളം ഉണ്ടാക്കാനോ കർത്താവ് അമ്മ പോയില്ല. അമ്മ എന്ത് ചെയ്ത്? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് വിഷയം. ദൈവവുമായിട്ട് തർക്കിക്കേണ്ട ഒത്തിരി അവസ്ഥകളുണ്ടാകും. നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. പക്ഷേ അതേസമയം തന്നെ ചോദ്യം പെശകെന്ന് കണ്ടപ്പോഴെന്ത് ചെയ്ത്? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താ കാര്യം? നിത്യതയുടെ ജ്ഞാനങ്ങളിലെ ദൈവത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. സിമിയനോട് സിമി സാക്ഷ്യത്തിൽ പറയണേ, എൻ്റെ മകൻ ഞാനിങ്ങനെ കർത്താവിൻ്റെ കാര്യം ക്രമീകരിച്ചപ്പോൾ എൻ്റെ ആ ഞാൻ ആദ്യം കൊടുത്ത ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, നിൻ്റെ മകൻ ഇവിടെ അഡ്മിഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്നുവെച്ചാൽ ഇതിനു വേണ്ടിയല്ലേ ഇവിടെ കരഞ്ഞുകൊണ്ട് നടന്നത്. അപ്പം കൂടെ ഉള്ളവർ ചോദിച്ചു, സിമി ഇതെന്ത് ഇതെന്ത് പരിപാടിയാണിത്? നിനക്ക് നിൻ്റെ യോഗ്യത എന്താണ്? നിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ നിനക്ക് ഇത്രയും ഇത്രയും അയോഗ്യത നിനക്കുണ്ട്. നിന്നേക്കാൾ നേരത്തെ അഡ്മിഷൻ കൊടുത്തു, നിൻ്റെ മകനേക്കാൾ കൂടുതൽ മാർക്ക് ഞങ്ങൾക്കുണ്ട്, നിൻ്റെ മകനേക്കാൾ കൂടുതൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്കുണ്ട്, മാർക്കുണ്ട്, പക്ഷെ ഞങ്ങളുടെ മകന് കിട്ടിയിട്ടില്ല, നിൻ്റെ മകന് മാത്രം ഇവിടെ വീട്ടാൻ കാര്യം എന്താണ്? അപ്പം സിമി പറയും, എനിക്കൊരു മാതാവുണ്ടെന്ന് പറയും.
അതാണ് എന്നോട് മാർഗം. വേറെ മാർഗവും വേറെ ഉത്തരവില്ല അതിന്. അതിന് ഉത്തരത്രേ ഉള്ളൂ. Kreupasanam മാതാവ് എന്താണ്? ഉടമ്പടി. Not by merit but by grace. കൈയടിച്ച് സ്തുതിക്കട്ടെ. തന്നെയാണ് മഞ്ജു വർഗീസ് പറയണത്, എൻ്റെ തർക്കമെല്ലാം ഞാൻ അവസാനിപ്പിച്ചു എന്ന്. എനിക്കിപ്പോൾ തർക്കിക്കാൻ തോന്നണേയുള്ള തോന്നണേയില്ല. ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ദൈവത്തിൻ്റെ മനസ്സിൽ ഞാൻ സംതൃപ്തിയാണെന്ന്. ദൈവത്തിൻ്റെ മനസ്സെന്ത് തന്നെയായാലും എന്നെക്കുറിച്ചുള്ള സംതൃപ്തിയിൽ ഞാൻ സംതൃപ്തിയാണെന്ന് പറയണതാണ് ഈശോ പറഞ്ഞത്. എന്താണ്? ഈ വെള്ളം കുടിക്കുന്നവൻ ഇനിയും ദാഹിക്കും, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്കിനി ദാഹിക്കുകയില്ല. That is Manju Varghese അഭിഷിക്തയായിരിക്കുന്നു, കർത്താവിൻ്റെ അഭിഷേകം മേടിച്ചിരിക്കുന്നു. അവക്കിന് ഇനി ഈ അഭിഷേകത്തിൻ്റെ നീണ്ടുനിപ്പിനാണ് സ്വർഗമെന്ന് പറയണത്. അവിടെ നിന്ന് അവിടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും, ഇനി മരണമില്ലെന്ന് കയ്യെടുക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
Take the word of God, ready to go.
യേശുവേ hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ദുഃഖമോ മുറവിളിയോ
ദുഃഖമോ മറുപടിയോ
മുറവിളിയോ
വേദനയോ
വേദനയോ
വേദനയോ ഉണ്ടാവുകയില്ല.
ഉണ്ടാവുകയില്ല. പഴയതെല്ലാം
പഴയതല്ല.
പഴയതെല്ലാം കടന്നുപോയി.
കടന്നുപോയി.
ആ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്ന് നാലല്ലേ? അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവം നമുക്ക് ഭൂമി വെച്ച് തന്നെ കിട്ടും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കരഞ്ഞ കാര്യം, പണ്ട് നിലവിളിച്ച കാര്യം, പണ്ട് ബഹളം ഉണ്ടാക്കിയ കാര്യങ്ങളെ ഇപ്പോഴും നമുക്ക് ബഹളം ഉണ്ടാക്കാൻ തോന്നണില്ലെന്നാണ് ആര് മഞ്ജു വർഗീസ് പറയണത്. എന്താ കാര്യം? അവൾക്ക് അതിൻ്റെ അഭിഷേകം കിട്ടിയിരിക്കുന്നു. ദൈവത്തോട് നമ്മൾ ചോദിക്കേണ്ടത് ക്യാഷ് ആൻഡ് കൈൻഡ് അല്ല, മറിച്ച് അനോയിൻമെൻ്റാണ് ചോദിക്കേണ്ടത്. എന്താണ്? അഭിഷേകം. കാര്യം നമുക്ക് നമുക്കറിയാമല്ലോ, അഭിഷേകമെന്ന് പറയണത് ഒരു വിഷയത്തിന് രണ്ട് തരത്തിൽ നമുക്ക് ദൈവത്തെ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാകും. ഒന്ന് ക്യാഷ് ആൻഡ് ജോലിക്ക് ജോലി നമുക്ക് നൽകും. ചില കാര്യങ്ങൾ ദൈവം റിസർവ്ഡ് ചെയ്യും. റിസർവ്ഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തരത്തില്ല. തരാതിരിക്കുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് പകരം ദൈവം തരണത് അഭിഷേകമായിരിക്കും, അഭിഷേകമായിരിക്കും. അങ്ങനെ അഭിഷേകം തന്ന തർക്കം മാറും, ബഹളം മാറും, കരച്ചിൽ മാറും, നിരാശ മാറും. We will be contented in our self. നമ്മൾ തന്നെ. അതാണ് ഒരു വിശ്വാസിയുടെ അവസാന അനുഭവ രൂപം എന്ന് പറയുന്നത്, സെൽഫ് കണ്ടന്റൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അഭിഷേകം പ്രാപിച്ചിട്ട്, അവൾ അഭിഷേകം പ്രാപിച്ചിട്ട് അവൾ തന്നെ സ്വയം നിശബ്ദമായിരിക്കുന്നു. അതാണ് ഇന്നലെ പറഞ്ഞത്, ഇത് കോൺഗ്രിഗേഷൻ ഓഫ് സൈലൻസ് എന്ന് വെച്ചാൽ എങ്ങനെ സൈലൻസ് ആണ്? ബാബുട്ടി ക്ലിപ്പിട്ടിരിക്കുന്ന സൈലൻസ് അല്ല, മറിച്ച് ആ ദൈവത്തിന് വസ്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങൾക്കും പകരം ദൈവത്തെ കിട്ടിയ മനുഷ്യൻ ബഹളം നിർത്തി ബഹളങ്ങൾ നിർത്തി ശാന്തവും സൗമ്യവുമായിട്ട് ദൈവ തിരുമനസ്സിൻ ആത്മീയ ആഹാരമായി കിട്ടിക്കൊണ്ട് യോഹന്നാൻ നാല് മുപ്പത്താറ് അനുസരിച്ച് കൊണ്ട് സ്വയം നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ, അറിയാത്ത ഭക്ഷണം അവൾ അവന് ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്തു കാണുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷമെന്ന് പറയുമ്പോൾ, നമ്മുടെ ഇഷ്ടം നിറവേറ്റുന്നത് നമ്മൾക്ക് അനുഗ്രഹമാകുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് നമുക്ക് കൃപയാകുന്നു, അത് നിങ്ങൾക്ക് അഭിഷേകമാകുന്നു, അത് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് നീളുന്ന വഴിയാകുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവ് സുഖപ്പെടുന്ന സന്ദേശമാണ് ഇപ്പോഴുള്ളത്.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ചില ആന്തരിക അവയവങ്ങളുടെ ചു തൊലികൾ ഞെറിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആന്തരികമായ സൗഖ്യം നൽകി ആന്തരിക അവയവങ്ങൾക്ക് കർത്താവ് സൗഖ്യം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന സമയമാണ്.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കാല് വലത് കാലിൻ്റെ മട വലത് കാലിൻ്റെ വിരലിൻ്റെ വെള്ള കാലിൽ കാൽ വെള്ള, അതിൻ്റെ തള്ളവിരലൊഴിച്ചുള്ള മാറ്റ് നാല് വിരലുകൾ, അതിൻ്റെ ബാക്കിലുള്ള വെള്ള ഭാഗം, നമ്മുടെ നിലത്ത് ഊന്നണ ഭാഗം, അത് കടുത്ത മഞ്ഞ നിറത്തിലും കടുത്ത വേദനയിലുമുണ്ട്. അതുപോലെയുള്ള വ്യക്തികളെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
കൈവെള്ളകളെ കർത്താവ് കാണിക്കുന്നുണ്ട്. കൈവെള്ളകളിൽ താങ്ങാനാവാത്ത ഈ രോഗങ്ങളുള്ളതും വേദനയുള്ള കർത്താവ് കാണിക്കുന്നുണ്ട്. അതെല്ലാം കർത്താവ് സൗഖ്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ,
കക്ഷത്ത് എപ്പോഴും ബലമായിട്ട് ഇങ്ങനെ നീര് വന്ന് കല്ലച്ച് പോയി കിടക്കും. തപ്പി ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ബലമായിട്ട് തോന്നും. ആ വ്യക്തിയെയും കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ഇങ്ങനെ ഒരു സ്ട്രെച്ചർ ഉപയോഗിച്ച് നടക്കുന്ന വ്യക്തിയെ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇന്ന് മുതൽ കർത്താവ് അദ്ദേഹത്തിനെ പതുക്കെ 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 സൗഖ്യത്തേക്ക് നയിക്കും.
യേശുവേ നന്ദി, യേശുവേ
സ്ട്രെച്ചർ ഉപയോഗിച്ചാൽ പോലും പരസഹായമില്ലാതെ ബാത്റൂമിൽ പോകാൻ പറ്റാത്ത വ്യക്തിയാണ്.
യേശുവേ സ്തുതി, യേശുവേ യേശുവേ ആരാധന,
ആ വ്യക്തിയെയും കർത്താവ് ഇനി ഇനി ഈ സ്ട്രെച്ചർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരെ കർത്താവ് സ്പർശിക്കുന്ന സന്ദേശമുണ്ട്.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആന്തരിക അവയവങ്ങൾ കരളുകളും അതുപോലെ തന്നെ കുടലും, പിന്നെ ചില എനിക്ക് പേര് പറയാൻ അറിയാത്ത ചില അവയവങ്ങളെ, ആന്തരിക അവയവങ്ങളെ കർത്താവ് കാണിക്കുന്നുണ്ട്.
ആരാധന, യേശുവേ സ്തുതി,
ആ രക്തമയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കർത്താവ് ഇടതുവശത്തുള്ള ആന്തരിക ഉദരത്തിൻ്റെ നമ്മുടെ പൊക്കിളിൻ്റെ ഇടതുവശത്തുള്ള അകത്തുള്ള ഒരു അവയവത്തിന് അത് രക്തമയം നഷ്ടപ്പെട്ടിരിക്കുന്നു.
നന്ദി.
ആ രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് സന്ദേശമുണ്ട്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുറച്ച് നേരമായി ഇങ്ങനെ മൂക്കും മൂക്കിൻ്റെ പെട്ടിയും ഒക്കെ കാണിക്കുന്നുണ്ട്. അവൻ അഡിനോയിഡിൻ്റെ രോഗങ്ങളെ കർത്താവ് കാണിക്കുന്നുണ്ട്. കർത്താവ് അവിടെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ നന്ദി.
ശ്രുതികടെ കണ്ണുകൾ അടച്ചിരിക്കുന്നു, കണ്ണുകൾ തുറക്കാൻ പറ്റുന്നില്ല, കണ്ണുകൾ അടഞ്ഞു പോയിരിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി,
അങ്ങനെ ഒരു വ്യക്തിയെ കർത്താവ് കാണിക്കുന്നുണ്ട്.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ആ കണ്ണുകൾ അവർക്ക് തുറക്കാൻ
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
പറ്റും, കണ്ണ് തുറന്ന് കാഴ്ച കാണാൻ പറ്റും.
ഹല്ലേലൂയ.
കണ്ണ് പോളയുടെ പീലിയുടെയോ ആ ഒരു മോ ബലം ബലം നഷ്ടപ്പെടുന്ന കാണിക്കുന്നത് കർത്താവ് അവിടെ ശ്രുതി അവരെ സൗ സൗഖ്യപ്പെടുന്നുണ്ട്.
സൗഖ്യപ്പെടണമേ, സൗഖ്യപ്പെടണമേ. Heal Jesus, heal heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus, heal Jesus,
അവരെ കർത്താവിലേക്ക് കടന്ന് ആ വ്യക്തികളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്.
യേശുവേ ആരാധന.
heal Jesus. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്ദേശത്തിന് നന്ദി പറയുന്നു.
ദൂരയാത്രക്കാർ പ്രാർത്ഥി ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്.
യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ
ആശുപത്രി കിടപ്പ് രോഗികളായിട്ടുള്ളവരും കീമോ എടുത്തുകൊണ്ടിരിക്കുന്നവരും പ്രാർത്ഥിക്കേണ്ട സമയമാണിത്.
യേശുവേ നന്ദി, യേശുവേ
കർത്താവെ, Kreupasanam വന്ന് സാക്ഷ്യം പറയാൻ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെ സാക്ഷിയാക്കാൻ, എന്നെ സാക്ഷിയാക്കണമെന്നാണ് അവരിപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്.
എന്തോ നഷ്ടപ്പെട്ടത് പുതുക്കി കിട്ടാത്ത പാസ്പോർട്ട്, ഇടത് കൈ സാധാരണ പാസ്പോർട്ട് കൊണ്ട് നടക്കുന്ന ഇടത് കൈയിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വ്യക്തി പ്രത്യേകം സൂക്ഷിക്കുക. കാര്യം സൂക്ഷിക്കുകയല്ല, അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്ന രേഖകളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ പെൻഡിങ് തടസ്സങ്ങളുള്ളത് കർത്താവ് നീക്കുന്ന സമയമാണ്. രേഖ സംബന്ധമായ കാര്യങ്ങൾ, വിസ, പാസ്പോർട്ട്, പി ആർ അങ്ങനെയുള്ള എന്തെങ്കിലും രേഖകൾ സംബന്ധമായ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തടസ്സമുള്ളവർ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
യേശുവേ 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 യേശുവേ
അതുപോലെ തന്നെ ഇടയ്ക്ക് കയറി പറയുകയാണ്. അതുപോലെ തന്നെ വയറിൽ നിന്ന് ഒരിക്കലും വയറിന് ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, വയറിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പോലെ എപ്പോഴും തോന്നും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പേടിയാണ്, വയറ്റിൽ ആഹാരം പിടിക്കണില്ല. അങ്ങനെ വ്യക്തിയെ കർത്താവ് ഉ-, ഉദരത്തെ സ്പർശിച്ചുകൊണ്ട് സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ബ്ലസ്.
യേശു ആരാധന, യേശു നന്ദി, യേശു ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
ചെറിയ വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ,
യേശുവേ
നിർമ്മാണശാലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
യേശുവേ
മത്സ്യത്തൊഴിലാളികൾ വള്ളവും വലയും സമർപ്പിക്കേണ്ടതാണ്. കർഷകരെ അവരുടെ കാർഷിക ഇടങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തമഴ പെയ്തിറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എല്ലാ കീടനാശിനികളും അതുപോലെ തന്നെ എല്ലാവിധ ക്ഷുദ്രജീവികളും ജന്തുക്കളും
ബ്ലസ് ജീസസ്, Jesus,
നിങ്ങളുടെ പണിപ്പാടുകളിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Jesus, bless.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് കർത്താവ് ഉത്തരം നൽകുന്നുവെന്ന സൂചനയാണുള്ളത്.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കാലാവസ്ഥ ഭേദങ്ങളിലൂടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ തൊഴിൽ മേഖലയെ ബാധിച്ചിട്ട് കുടുംബങ്ങൾ പട്ടിണിയായി പോകുന്ന അവസ്ഥകളുണ്ട്. കൈകൾ ഒരു കൈ മേലോട്ട് ഉയർത്തിക്കൊണ്ട് ഒരു കൈ കർത്താവിന് നേരെ നീട്ടിക്കൊണ്ട് കാലാവസ്ഥ വ്യതിയാനങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ദുരന്തമുണ്ടാകാമെന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ അരൂപിയാൽ നിങ്ങൾ കാലാവസ്ഥയെ ശാസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ
hallelujah,
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന കാലാവസ്ഥ വ്യതിയാനം കാരണം മനുഷ്യരാശി ഏറെക്കുറെ വേദനിക്കുകയും വളരെയേറെ വേദനിക്കുകയും കഷ്ടപ്പെടുകയും പലരുടെയും ജീവിത മാർഗങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളിൽ കർത്താവെ, കര കരയുടെയും കടലിൻ്റെയും മേൽ അതിനാഥനായ കർത്താവ് നിൻ്റെ ആണിപ്രധാന വലതുകരം കാറ്റിനെ ശമിപ്പിച്ചുകൊണ്ട് കടലിനെ ശാന്തമാക്കിയ നിൻ്റെ വലതുകരം കാലാവസ്ഥകളും നിറയട്ടെ നിറയട്ടെ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ അനുകൂലമായ കാലാവസ്ഥ മനുഷ്യരാശിക്ക് ലഭിക്കട്ടെ.
Bless Jesus, bless Jesus, bless Jesus, bless Jesus,
സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ, ആരാധന, ആരാധന കർത്താവേ, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന. ഹല്ലേലൂയ.
എല്ലാവരും മൗനമായി മുട്ടി നിൽക്കുക, മുട്ട നിന്ന് പ്രാർത്ഥിക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ് ഇപ്പോൾ, മൗന പ്രാർത്ഥനയുടെ സമയമാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ കർത്താവിനെ തൊട്ടപ്പോൾ ചിറകുള്ള ഒരു ദൈവിക രൂപമാണ് കണ്ടത്. ഇപ്പോൾ നിങ്ങൾ വേറെ ഒന്നും പ്രാർത്ഥിക്കരുത്, പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അഭിഷേകത്തിനായി പ്രാർത്ഥിക്കുക, മൗനമായി പ്രാർത്ഥിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഉടമ്പടി ഒരു ചെയ്യുന്ന പദ്ധതിയാണെന്ന് കണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയേക്കാൾ അപ്പുറത്ത് ഈശോയെ ദൈവസ്നേഹത്തോടെ ഇറങ്ങി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഈ ആരാധന മധ്യേ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകുവാൻ, നിത്യജീവനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിൻ്റെ മുഴുവനും കൃപകളും സ്വന്തമാക്കാൻ എളിമയോടുകൂടി ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria.
Ave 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 Maria.